പടച്ചോനെ, ഭൈരവേ.
നന്ദനാ, ഒരു ചായ.
എപ്പാ ഇറങ്ങിയേ?
പരോളിൽ ഇറങ്ങിയതാണ്, ചിലത് ചെയ്തു തീർക്കാനുണ്ട്.
ഭൈരവ, സുഭാഷ് നാട്ടിൽ വന്നിട്ടുണ്ട്.
ഇവിടെ പന്നീന്റെ മോൻ.
കുറച്ചോനെ ഭൈരവേ.
സുഭാഷ്, നീ ശ്രദ്ധിക്കണം, ഭൈരവൻ ഇറങ്ങിയിട്ടുണ്ടെന്ന് വിവരം കിട്ടിയിട്ടുണ്ട്.
ആരാണ് ഭൈരവേ? അനക്ക് പേടിയൊന്നുമില്ല. ഭൈരവ ഭൈരവേ.
സുഭാഷേ, ഭൈരവനെ പറ്റി അറിയായിട്ടാ, കൊല്ലൂന്ന് പറഞ്ഞാ കൊല്ലും. സുഭാഷേ, ഭൈരവൻ വരുന്ന.
നിനക്കെതിരെ സാക്ഷി പറയലടാ.
ഭൈരവ, ഞാൻ അറിയാണ്ട് പറഞ്ഞു പോയതാ.
നിന്നെ ഞാനിന്ന് കൊല്ലുവടാ.
ഇനി ഉണ്ടോ ഭൈരവ? ഭൈരവ വേണ്ട. ഭൈ- ഭൈരവ.
ഏ, പാ, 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 പാവാന്ന്, പാവാന്ന്, വേണ്ട ഭൈരവ, ഭൈരവ, വേണ്ട. ഭൈരവ, ഓനെ വിട്ടു ഭൈരവ.
അമ്മേ, അമ്മേ.
ഭൈരവ, ഒഴിവാക്കിയ ഭൈരവ, ഇനി ഉണ്ടാവില്ല.
ഈ പന്നീന്റെ മോനെ എന്നെ അടിച്ചിട്ട് കൊല്ലും. നിങ്ങളുടെ മുന്നിൽ വെച്ച് എനിക്കെതിരെ ഒരാൾ പോലും സാക്ഷി പറയാൻ പാടില്ല.
ഭൈരവ, ഭൈരവ, അത് അമ്മമ്മ രാത്രി മൂത്രമൊഴിക്കുന്ന തൊട്ടിയാ.